പ്രിയപ്പെട്ടവരെ, അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. ഇന്നത്തെ പരിപാടി താമസിച്ച് പോയ കളയാണ്. നമുക്ക് ഇപ്പോഴാണ് കിളയ്ക്കാനുള്ള സമയം കിട്ടിയത്. അഴുകൽ ബാധിച്ച് കംപ്ലീറ്റ് പോയ ഭാഗം എന്ന് പറഞ്ഞാൽ 100% അഴുകൽ ബാധിച്ച് പോയി. കായൊന്നും കിട്ടിയില്ല. ഒരു 5-6 ഏക്കർ കംപ്ലീറ്റ് കൊപ്പുമൊക്കെ അടിച്ച് കവാത്തൊക്കെ എടുക്കാനായി നിൽക്കുക. അപ്പോൾ ഇത് കിളയാണ് ഈ 5 ഏക്കർ. അപ്പോൾ ഇന്നലെയാണ് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ കിളയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും അഴുകൽ ബാധിച്ചുമ്പോൾ ഇങ്ങനെ ഉള്ളിൽ കിഴങ്ങുകളാണ്. അപ്പോൾ ഇച്ചിരി കുമ്മായം സൾഫറൂടെ മിക്സ് ചെയ്തിട്ട് ഉള്ളിലും പുറമേയായിട്ട് വാരിയിട്ട് കൊടുക്കുക. ഉള്ളിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പുറമേ അങ്ങനെ ഇടുന്നില്ല, കാരണം നമുക്ക് പുറമേ ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ തന്നെ ചെയ്താൽ. അല്ലെങ്കിൽ കുമ്മായം സൾഫറും അവിടെ കലക്കി ഒഴിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടികൾ നിങ്ങൾ ചെയ്തു കൊള്ളുക. അപ്പോൾ ആ കിഴങ്ങ് പൊടിഞ്ഞു പോകാനുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കിളച്ച് കഴിഞ്ഞ ശേഷം മസ്റ്റായിട്ട് വേരുപുഴുവിനും മീലിബക്കിനും എല്ലാം ചേർന്ന് എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് വിത്ത് നെമറ്റിസൈഡ് ഒന്ന് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കാരണം അല്ലെങ്കിൽ ഈ പൊട്ടുന്ന വേരിലൂടെയൊക്കെ നമുക്ക് നെമറ്റോഡിൻ്റെ പ്രശ്നങ്ങൾ കയറും. കാരണം ഇപ്പം നമ്മൾ നോക്കിയാൽ ഇതിനകത്ത് വലിയ വേരുകളൊന്നും തന്നെ കാണാനില്ല. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഫൈബർ റൂട്ട്സുകളൊക്കെ വളരെ കുറവാണ്. കാര്യമായ ഫൈബർ റൂട്ട്സുകളൊന്നുമില്ല. എല്ലാം ചത്ത വേരുകൾ. ഈ വേരുകൾ നിന്നുകൊണ്ട് നമുക്ക് ഒരു വലിയ പ്രയോജനമൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് ഇത് ഫൈബർ റൂട്ട്സ് അടിച്ച് വന്നിട്ടേ കാര്യമുള്ളൂ. അപ്പം നിങ്ങൾ ഓർക്കുക, അപ്പോൾ ഇതെന്നാ ചെയ്യുന്നത്, മണ്ണ് ഉള്ളിലിടാതെ, ഉള്ളിൽ നമ്മളിടാൻ മണ്ണിടാൻ വേണ്ടി തന്നെ ഞാൻ നാല് വരെ നമ്മൾ മാറ്റി വിട്ടിട്ടുണ്ട്. അവർ ചെറിയൊരു കുഴി എടുത്തിട്ട് ഉള്ളിലും പുറമേ ആയിട്ട് നന്നായിട്ട് മണ്ണങ്ങ് ഇട്ട് പോകും. എന്നിട്ട് ഒന്ന് തട്ടി വിട്ടാൽ മതി. ഇത് പണി ശകലം എളുപ്പമുണ്ട്. കാരണം നമുക്ക് ആ മറ്റേ തൂമ്പ വെച്ച് നമ്മൾ ചെറിയ തൂമ്പ വെച്ച് കളിക്കുമ്പോൾ വലിയ തൂമ്പ വെച്ച് കളിക്കുമ്പോൾ ഇത്ര നീക്കം കിട്ടത്തില്ല. ഇത് സുഖമായിട്ടൊരു 10-25 അടിയൊക്കെ നമുക്ക് അവർക്ക് ആയാസകരമല്ലാതെ കിളയ്ക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് മടുക്കാതെ നമുക്കൊരു 25 അടിയൊക്കെ സുഖമായിട്ട് കിളയ്ക്കും. അപ്പോൾ ഈ മെത്തേഡ് എല്ലാവരും ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെമറ്റോഡിനും മീലിമ്പക്കിനും വേരുപുഴുവിനൊക്കെയുള്ള മരുന്നുകൾ കൊടുക്കുക. ശേഷം നമ്മൾ ചിമ്പടിക്കാനുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക. ഫോസ്ഫറസ് കണ്ടൻറ്റ് കൂടിയ വളങ്ങൾ, ഫോസ്ഫോറിക് ആസിഡ് പോലുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് തൽക്കാലം ഇത് ഈ വീഡിയോ ചെയ്യാം. രണ്ടാമതൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തായാലും തൊട്ട് പുറകെ തന്നെ നമ്മൾ അടുത്ത വീഡിയോ ഇടാം. അപ്പോൾ ഈ ഒരു ചെടികൾ കയറ്റിക്കൊണ്ട് വരുന്ന വീഡിയോകളായിരിക്കും ഇനി വരുന്നത്. മറ്റ് വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.